ഒരു കുടുംബത്തിൻ്റെ കണ്ണുനീര് വീണ മണ്ണിലാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്നത്. അത് തോരാത്ത കണ്ണുനീരായി നമ്മുടെ എല്ലാം ഹൃദയങ്ങളെ പൊള്ളിക്കുകയാണ് ആ കണ്ണുനീർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അഞ്ച് വയസ്സുള്ള നമ്മൾ ലാളിക്കേണ്ട പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. എന്നിട്ട് ഒരു ഗവൺമെൻറ്റും പോലീസ് സംവിധാനവും ഒരു പ്രസ്ഥാനവും അത് ചെയ്ത പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ദയനീയമായൊരു കാഴ്ചയാണ്. ഞാൻ ഈ കേസിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ എല്ലാ ഘട്ടത്തിലും ഇടപെട്ട ഒരാളാണ്. മുഖ്യമന്ത്രിക്ക് നിരന്തരമായി കത്തുകൾ എഴുതിയ ആളാണ്. വാളയാറിലെ കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചത് ഈ വണ്ടിപ്പെരിയാറിലെ ഈ കുഞ്ഞിന് സംഭവിക്കരുത് എന്നാണ് ഞാൻ മുഖ്യമന്ത്രിക്ക് അന്ന് എഴുതിയ കത്തിലെ ആദ്യത്തെ വാചകം. നിങ്ങളൊരു പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണം, S C S T atrocities ആക്ടിൻ്റെ വകുപ്പ് ഇതിൽ ചേർക്കണം. ആ അത് വകുപ്പ് ചേർത്തിരുന്നെങ്കിൽ ആ പാവപ്പെട്ട കുടുംബത്തിനൊരു ധനസഹായം കിട്ടുമായിരുന്നു. അത് ചെയ്തില്ല. പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കാൻ വേണ്ടി ഒരുപാട് ഇവർ വൈകി. എന്നിട്ട് പൂർണ്ണമായി തെളിവ് നശിപ്പിച്ചുകൊണ്ട് പ്രോസിക്യൂഷനും പോലീസും എല്ലാവരും കൂടി ഗൂഢാലോചന നടത്തി പോസ്റ്റ്മോർട്ടം ഇല്ലാതാക്കാൻ ശ്രമിച്ച് ഈ പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്ന ഒരു പാർട്ടിക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ ക്രൂരമായ ശ്രമമാണ്. ഇന്നലെ ഇവിടെ നടന്നത് യു പിയിലെ ഉന്നാവോയിൽ നടന്ന അതേ സംഭവമാണ്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെ കൊല്ലാൻ പാഞ്ഞെടുത്ത യു പിയിലെ അതേ സംഭവമാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞു, യൂത്ത് കോൺഗ്രസ്സുകാർ മാർച്ച് ചെയ്യുമ്പോൾ ഇവിടെ സി പി എംകാർ വാരിക്കുന്തവും കയ്യിൽ ബിയറിന്റെ കുപ്പിയുമായി നിൽക്കുകയാണ്. ആരെ സംരക്ഷിക്കാൻ? ഈ പെൺകുട്ടിയെ ക്രൂരമായി കൊല ചെയ്തവര് ശിക്ഷിക്കപ്പെടണം എന്നല്ലേ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്? അത് സി പി എമ്മിനെതിരായ സമരമായിരുന്നു. ആ സമരം പ്രതിയെ ശിക്ഷിക്കണം എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ആവശ്യപ്പെട്ടപ്പോൾ അവരെ നേരിടാൻ വാരിക്കുന്തവും ബിയറിന്റെ കുപ്പിയുമായി വന്നു. ഇന്നലെ ഈ പെൺകുട്ടിയുടെ പിതാവിനെ, അദ്ദേഹത്തിന് അവരുടെ മുത്തച്ഛനെ ക്രൂരമായി പ്രതിയുടെ ബന്ധുക്കൾ ആക്രമിച്ചു. എവിടേക്കാണ് പ്രതി ഓടിക്കയറിയത്? സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രതി ഓടിക്കയറിയത്. ആരാണ് സംരക്ഷണം കൊടുക്കുന്നത്? ഇവരാണ് സംരക്ഷണം കൊടുക്കുന്നത് എന്ന് വ്യക്തമായി. എത്ര മനസാക്ഷിയില്ലാത്തൊരു പാർട്ടിയായി ഇവരധപ്പതിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റ് കണ്ണും കാതുമില്ലാത്ത മനസ്സുമില്ലാത്ത ഗവൺമെന്റാണ്. ആരെങ്കിലും സഹിക്കുമോ ഈ ക്രൂരമായ കൊലപാതകം? ആ കൊലപാതകം നടത്തിയവരെ സംരക്ഷിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് കുടപിടിച്ചു കൊടുക്കാൻ പ്രോസിക്യൂഷൻ നടപടികളും അന്വേഷണവും അട്ടിമറിച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ പാടില്ല. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ സി വേണുഗോപാൽ പറഞ്ഞ വാചകം നമ്മളോട് ആവശ്യപ്പെട്ടത് ഞാൻ ഏറ്റുപറയുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ കണ്ണും കാതും മനസ്സും ഈ കേസിൽ അർപ്പിച്ച് ഇതിന്റെ അവസാനം വരെ, ഈ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ, നീതി നടപ്പാക്കുന്നത് വരെ, ആ കുടുംബത്തിന്റെ കണ്ണീര് തോരുന്നത് വരെ കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ പ്രതിപക്ഷവും ആ കുടുംബത്തോടൊപ്പം ഈ കുഞ്ഞിന്റെ ആത്മാവിനോടൊപ്പം ഉണ്ടാകും എന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.